സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിനും പ്രകൃതി സൗന്ദര്യത്തിനും പേരുകേട്ട നഗരമായ തിരുവനന്തപുരം സമീപ വർഷങ്ങളിൽ അസ്വസ്ഥജനകമായ ഒരു പ്രവണതയുമായി പിണങ്ങുകയാണ്. വീട്ടമ്മമാർ അന്യപുരുഷന്മാരോടൊപ്പം ഒളിച്ചോടിയ സംഭവങ്ങളിൽ ജില്ലയിൽ ഗണ്യമായ വർധനവ് കണ്ടു, അവരുടെ കുടുംബങ്ങളെയും ഭർത്താക്കന്മാരെയും ഞെട്ടിച്ചും നിരാശയിലും ആക്കി. ഈ പ്രതിഭാസം വിവാഹത്തിന്റെ സ്ഥിരതയെക്കുറിച്ചും മേഖലയിലെ സ്ത്രീകളുടെ ക്ഷേമത്തെക്കുറിച്ചും ഗുരുതരമായ ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്. ഒളിച്ചോട്ടങ്ങളുടെ ഉദയം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി തിരുവനന്തപുരത്ത് പലായനം ചെയ്യുന്നവരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രാദേശിക അധികാരികൾ പറയുന്നതനുസരിച്ച് ഈ കേസുകളിൽ ഭൂരിഭാഗവും ദാമ്പത്യത്തിൽ അസന്തുഷ്ടരായ വീട്ടമ്മമാരാണ്, കൂടാതെ മറ്റു പുരുഷന്മാർക്ക് വേണ്ടി ഭർത്താക്കന്മാരെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചവരാണ്. ഈ ഒളിച്ചോട്ടത്തിനുള്ള കാരണങ്ങൾ വ്യത്യസ്തമാണ്, എന്നാൽ പൊതുവായ ഘടകങ്ങളിൽ വൈകാരിക പിന്തുണയുടെ അഭാവം, സാമ്പത്തിക അസ്ഥിരത, കൂടുതൽ സംതൃപ്തമായ ജീവിതത്തിനുള്ള ആഗ്രഹം എന്നിവ ഉൾപ്പെടുന്നു. നിയമപരമായ അനന്തരഫലങ്ങൾ. ഈ ഒളിച്ചോട്ടങ്ങളുടെ നിയമപരമായ പ്രത്യാഘാതങ്ങൾ ഗുരുതരമായിരിക്കും. ഇന്ത്യൻ ശിക്ഷാനിയമപ്രകാരം തടവും പിഴയും ലഭിക്കാവുന്ന ക്രിമിനൽ കുറ്റമാണ് വൻഭാര്യത്വം. ഇന്ത്യയിലെ ഹിന്ദു വിവാഹ നിയമവും മറ്റു വ്യക്തിനിയമങ്ങളും ആദ്യ ഇണയുടെ ജീവിതകാലത്ത് രണ്ടാം വിവാഹങ്ങൾ നിരോധിക്കുന്നു. ഇത് അത്തരം യൂണിയനുകളെ അസാധുവാക്കി മാറ്റുന്നു. കുടുംബങ്ങളിൽ ആഘാതം. ഈ ഒളിച്ചോട്ടങ്ങൾ കുടുംബങ്ങളിൽ ഉണ്ടാക്കുന്ന ആഘാതം വിനാശകരമായിരിക്കും. തുടർന്നുണ്ടാകുന്ന വൈകാരിക ആഘാതവും സാമ്പത്തിക അസ്ഥിരതയും കൈകാര്യം ചെയ്യാൻ പലപ്പോഴും ഭർത്താക്കന്മാരും കുട്ടികളും അവശേഷിക്കുന്നു. ചില കേസുകളിൽ ഒളിച്ചോടിയ ഭാര്യയ്ക്ക് അവളുടെ ആദ്യ ഭർത്താവിൽ നിന്ന് നിയമനടപടികൾ നേരിടേണ്ടി വന്നേക്കാം. അവർ രണ്ടാം വിവാഹം അസാധുവാക്കാനും ജീവനാംശം ആവശ്യപ്പെടാനും ശ്രമിച്ചേക്കാം. പ്രതിരോധവും പിന്തുണയും. വർദ്ധിച്ചുവരുന്ന ഈ ആശങ്ക പരിഹരിക്കുന്നതിന് ഒളിച്ചോട്ടം ബാധിച്ച കുടുംബങ്ങൾക്ക് പിന്തുണയും കൗൺസിലിംഗും നൽകുന്നതിന് പ്രാദേശിക അധികാരികളും സാമൂഹിക സംഘടനകളും ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. രണ്ടാം വിവാഹം അസാധുവാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നിയമസഹായം വാഗ്ദാനം ചെയ്യുന്നതും അനന്തരഫലങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക് വൈകാരിക പിന്തുണ നൽകുന്നതും ഇതിൽ ഉൾപ്പെടുന്നു. തിരുവനന്തപുരത്ത് വീട്ടമ്മമാർ അന്യപുരുഷന്മാർക്കൊപ്പം ഒളിച്ചോടുന്ന പ്രവണത അടിയന്തര ശ്രദ്ധ ആവശ്യമുള്ള ഗുരുതരമായ പ്രശ്നമാണ്. ഈ ഒളിച്ചോട്ടങ്ങളുടെ മൂലകാരണങ്ങൾ പരിഹരിക്കുന്നതിനും ദുരിതബാധിതർക്ക് പിന്തുണ നൽകുന്നതിനും നാം ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ ചെയ്യുന്നതിലൂടെ ദാമ്പത്യബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും മേഖലയിലെ സ്ത്രീകളുടെ ക്ഷേമം പ്രോത്സാഹിപ്പിക്കുന്നതിനും നമുക്ക് സഹായിക്കാനാകും.